അപ്പോൾ ഞങ്ങൾ റൂമൊക്കെ ചെക്കൗട്ട് ചെയ്ത് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടാ. ലഗേജും കാര്യങ്ങളും അവിടെ തന്നെ വെച്ചു. ഞങ്ങൾ ഇതിന്റെ അടുത്തൊരു ആദം പീക്ക് പറഞ്ഞൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാണ്. ഒന്നെങ്കിൽ പിന്നെ ഓട്ടോ എന്താ വിളിക്കണം. ഓട്ടോ മീൻസ് ഇവിടെ ടുക് ടുക്കാട്ടാ, അത് വിളിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നടക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് അതിന്റെ കാഴ്ചകൾ കാണാം. പിന്നെ ജാഫറൊക്കെ മുന്നിലുണ്ട്. അപ്പോ കാണാട്ടാ. അപ്പൊ ഇതാണ് എല്ലാ ടൗൺ കേട്ടോ. നമ്മൾ രാത്രി ഇവിടെ നിന്ന് കണ്ടുള്ള കാഴ്ചയൊക്കെ അങ്ങ് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അത്യാവശ്യം തിരക്കുള്ളൊരു അങ്ങാടിയാണ് ഈ എല്ലാ ടൗണ്. ഇവിടുത്തെ ബസ് സർവീസ് ഒക്കെയാണിത്. പിന്നെ കുറെ റെസ്റ്റോറന്റുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇത് ബൈക്കുകളൊക്കെ റെന്റിന് കൊടുക്കുന്ന ഷോപ്പാട്ടാ. റോയൽ എൻഫീൽഡിന്റെ വണ്ടിയുണ്ട്, ഹോണ്ടന്റെ വണ്ടിയാണ് ഈ കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ചെറിയ പൈസക്ക് ബൈക്ക് റെന്റ് എടുക്കാം. ഇപ്പൊ സ്കൂട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇന്ത്യൻ പൈസ ഏകദേശം 600 റുപ്യ 24 മണിക്കൂർ റെന്റ് കിട്ടും. പിന്നെ നമ്മൾ എണ്ണ അടിച്ചാൽ മതി. അതിന് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് വെച്ച് ഓടിക്കുക ചെയ്യാം. അപ്പോൾ പോലീസ് കൈ കാണിക്കുകയാണെങ്കിൽ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് കാണിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു പഴയ പോസ്റ്റ് ഓഫീസാട്ടോ. നമ്മൾ രാത്രി ഇതിലൊക്കെ നടന്നതാണ്, അപ്പോൾ ഷൂട്ട് ചെയ്തിട്ടില്ല ഈ ഭാഗമൊന്നും. ഇതൊരു സായിപ്പൻ ഓട്ടോ ഓടിക്കുകയാണ്. അപ്പോ കുറെ യൂറോപ്യൻസ് ഉണ്ട് ഈ ഭാഗത്തൊക്കെ. കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടതാവും. ഇവിടുത്തെ രാത്രി നൈറ്റ് വാക്കിംഗ് സ്ട്രീറ്റ് ഒക്കെ നിങ്ങൾ കണ്ടതാണ്. ഫുള്ള് വേറൊരു വൈബ് തന്നെയായിരുന്നു. അപ്പൊ ഞങ്ങൾ ആദം പീക്ക് നടക്കാട്ടാ. ഇത് ബസ് സ്റ്റോപ്പ് ആട്ടോ ഉള്ള. ഇത് പബ്ലിക് ടോയ്ലറ്റ് ആണ്. ഇത് ഇവിടുത്തെ ബസ് സ്റ്റോപ്പാണ്. ഇവിടെ ബസ് വരും എന്ന് പറഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഏകദേശം 1 കിലോമീറ്റർ നടന്നാൽ മതി എന്നാണ് ഞങ്ങളിവിടെ ഈ പോലീസ് ഔട്ട് പോസ്റ്റ് ഉണ്ടല്ലോ, അവിടെ ചോദിച്ചപ്പോൾ പോലീസുകാർ പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ വൈബാക്കി നടക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മൾ ഫ്രണ്ട്സൊക്കെ മുന്നിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ റെസ്റ്റോറൻറ്റുകളാട്ടാ. രാത്രിയൊക്കെ ഭയങ്കര സംഗീതമൊക്കെ വെച്ചിട്ടുള്ള റെസ്റ്റോറൻറ്റുകളാണ്. ഇനി ഈ ഭാഗങ്ങളെ ഭൂരിഭാഗം യൂറോപ്യൻസ് ആണ് താമസിക്കുന്നത്. ഞങ്ങൾ 5 ലിറ്ററിന്റെ, 5 ലിറ്റർ അല്ല, 4 ലിറ്ററിന്റെ ക്യാനൊക്കെ വാങ്ങിട്ടാ. 1 ലിറ്ററിന്റെ ബോട്ടിൽ വാങ്ങുന്നത് നഷ്ടമാണ്. നാട്ടിൽ ഏകദേശം 50 റുപ്യേന്റെ അടുത്ത് വരുന്നുണ്ട്. നേരെ മറിച്ച് നമുക്ക് 4 ലിറ്ററിന് ഇവിടുത്തെ 420 റുപ്യ കൊടുത്താൽ മതി. നാട്ടിലൊരു പിന്നെ 100 റുപ്യേന്റെ അടുത്ത് വരുള്ളൂ. അതാണ് ലാഭം. അപ്പം നമ്മൾ വലിയ ക്യാന് വാങ്ങിയിട്ട് ചെറിയ ബോട്ടിൽ റീഫിൽ ചെയ്തിട്ട് കൊണ്ടെടുക്കാം.
അപ്പോൾ ഏകദേശം ഞങ്ങൾ നടന്നിട്ടേ ആദം പീക്കിന്റെ അങ്ങോട്ട് എത്തിയെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ കുറെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് കാണുന്നുണ്ട്, കുറെ കടകളൊക്കെ കാണുന്നുണ്ട്, ചെറിയ ചെറിയ സ്നാക്സും വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കടകൾ കുറെ ഉണ്ട്. അത്യാവശ്യം ടൂറിസ്റ്റുകൾ ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് എങ്ങോട്ടാണ് ആ പീക്ക് നോക്കട്ടെ. നല്ല വ്യൂ പോയിന്റ് ഒക്കെ ഉള്ളൊരു മലന്റെ മുകൾക്ക് ട്രെക്ക് ചെയ്ത് കയറുന്ന ഭാഗമാണ്. അപ്പൊ അങ്ങോട്ടാണ് ഈ പോകുന്നത്. ആദം പീക്ക് കയറാൻ ടിക്കറ്റ് ഉണ്ടാവുന്ന തോന്നുന്നു കേട്ടോ. കാരണം അത്രയും വലിയൊരു ടൂറിസ്റ്റ് ലൊക്കേഷൻ ആണ്. ആ മുന്നില് കോടങ്ങനെ പൊന്തുണ്ടല്ലോ, അതാണ് ആദം പീക്ക് എന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും പോയി നോക്കട്ടെ, എന്താ അവസ്ഥ അറിയില്ല. അങ്ങനെ ഞങ്ങളെ ആ മെയിൻ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു കേട്ടോ. ഇതൊരു ജംഗ്ഷനാണ്. ഇവിടുന്ന് ഈ റോഡിന് അങ്ങോട്ട് കയറാം. അങ്ങനെ കയറുമ്പോൾ ഇതാണ് ആദം പീക്കുള്ള വഴി. ഇങ്ങനെ നടന്നു നോക്കട്ടെ. പിന്നെ നമ്മൾ ഈ വലതുവശമൊക്കെ തേയില എസ്റ്റേറ്റ് ആണ് കേട്ടോ. അത്രക്കൊരു പരിപാലിക്കുന്ന തേയില എസ്റ്റേറ്റ് അല്ല കണ്ടിട്ട് തോന്നുന്നത്. ഈ ഭാഗങ്ങളിൽ കുറെ ടീ എസ്റ്റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ കൂട്ടുകാരൊക്കെ മുന്നിൽ നടക്കുന്നുണ്ട്. എന്തായാലും അത്യാവശ്യം തണുപ്പും കോടയൊക്കെ ഉള്ള ഒരു ഏരിയ ആണിത്. ഇങ്ങനെ ഈ ഭാഗങ്ങളിൽ നോക്കുമ്പോൾ ഈ മലന്റെ മുകളിൽ കുറെ വീടുകളൊക്കെ കാണാം കേട്ടോ. താഴെ ഭാഗത്തുനിന്ന് ടുക് ടുക്ക് അല്ലെങ്കിൽ വാനൊക്കെ വിളിക്കുകയാണെങ്കിൽ മുകളിൽ വരെ പോരാ. ഏകദേശം 3000 രൂപയാണ് ലങ്കൻ പൈസ അവർ ചോദിച്ചത്. നാട്ടിലൊരു 1000 റുപ്യന്റെ അടുത്ത് വരും. അപ്പൊ ഞങ്ങളിങ്ങനെ നടക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്. നടക്കുമ്പോൾ വേറൊരു വൈബാണ്. പിന്നെ ബൈക്ക് റെന്റിന് എടുത്ത കണ്ടും ഇങ്ങോട്ട് വരാം.
Yeah.
Europeans ഒക്കെ നടക്കാൻ, അവരൊന്നും വല്ല ടാക്സി വിളിക്കില്ല. ഇവിടുന്ന് നോക്കുമ്പോൾ ആ താഴ്ഭാഗത്ത് കൂടെ ഇങ്ങനെ റോഡ് പോകുന്നത് കാണാം. ഞങ്ങൾ വന്ന വഴിയെ തോന്നുന്നു കേട്ടോ.
ഏകദേശം ആദം പീക്ക് എത്തിയിട്ട് അവിടെ ബോർഡ് കാണാം, little adams peak. Ticket ഉണ്ടാവും അറിയില്ല, പോയി നോക്കട്ടെ. ടിക്കറ്റ് ഉണ്ടാവും എന്തായാലും, ഇത്രയും വിദേശികൾ വരുന്നുണ്ടല്ലോ, ടിക്കറ്റ് ഇല്ലാതിരിക്കില്ല. വണ്ടികൾ വന്ന് ഇവിടാണ് പാർക്ക് ചെയ്യേണ്ടത് തോന്നുന്നു. ഈ വഴി കൂടിയാണ് പോവാനുള്ളത്. അത്യാവശ്യം കയറുണ്ട് തോന്നുന്നു കേട്ടോ. ഇവരൊക്കെ വടിയൊക്കെ കുത്തി പിടിച്ചിട്ടാണ് നടക്കുന്നുണ്ട്. ഇവിടെ ഊഞ്ഞാലുണ്ട് കേട്ടോ. ഊഞ്ഞാല് മീൻസ് നല്ല ഹൈറ്റിൽ പൊന്തുന്ന ഒരു ഊഞ്ഞാലുണ്ടല്ലോ, ആ ഒരു ഊഞ്ഞാലാണ്. ഇത് മെഷീൻ ഉപയോഗിച്ചിട്ടാ അത് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ഒരൊറ്റ തെറിക്കലേക്കരം, അത്ര ഹൈറ്റിലേക്കരം. മെഷീനിൽ ഇങ്ങനെ വലിക്കാണ്.
കുറച്ച് പണിയുണ്ട് കേട്ടോ. മൂന്നാല് മിനിറ്റാണ്. വന്ന റോഡാണ് കേട്ടത്. ഇതിങ്ങനെ വന്നിട്ട് പിന്നെ ഇവിടുന്ന് ഒരു സ്റ്റെപ്പാണ് ഏകദേശം. അതാണ് ആദം പീക്ക് കയറേണ്ടതാ. ഞാൻ കൈ വെച്ചേക്കുന്നതാ ഇവിടെ. അപ്പൊ അങ്ങനെ ഈ സ്റ്റെപ്പ് കയറിയിട്ട് പോകുന്നുണ്ട്. അത്യാവശ്യം കയറാറുണ്ട്, എന്നാലും കുറെ ആളുകൾ കയറുന്നുണ്ട്. എന്തായാലും പോയി നോക്കട്ടെ. ഇവിടെ എന്ത് ഫോട്ടോ ഡ്രോണുണ്ട് അതിൻ്റെ ഒപ്പം തന്നെ. അത്യാവശ്യം സ്പീഡ് തന്നെ പോകുന്നു കേട്ടോ. പിന്നെ അതാ ഈ മലിന്റെ മുകളിൽ ഓടങ്ങനെ പൊന്തിട്ട് കാണാം. ആ നന്ന മുകളിൽ നിന്നാണ് സിപ്ലൈൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഈ ഭാഗത്ത് നിന്ന്. ഇവിടെ ഇങ്ങനെ കയറി വരുമ്പോ ഒരു റെസ്റ്റിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. പിന്നെ സ്നാക്സും ടീ ഒക്കെ കിട്ടുന്ന ചെറിയ ടീ സ്റ്റാൾ പോലെ ഉള്ള കട ഉണ്ട്. പിന്നെ പല ആക്ടിവിറ്റീസും ഉണ്ട് ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ പറ്റിയ. ഏരിയന്നേ ഞങ്ങൾ ഒന്നുകൂടി മുകൾക്ക് കയറുകയാണ്. ഇനി ഈ സ്റ്റെപ്പ് പോയി ഇങ്ങനെ മുകൾക്ക് കയറണം കേട്ടോ. ആളുകൾ ഇങ്ങനെ വരുന്നത് കാണാം നമുക്ക്. കുറെ അങ്ങനെ കയറിയപ്പോ സ്റ്റെപ്പ് കഴിഞ്ഞു കേട്ടോ. അപ്പൊ അതെ, ഓഫ് റോഡ് വഴിയായി. താഴ്ന്ന ആളുകൾ വരുന്നുണ്ട്, മുകളിൽ നിന്ന് അതേപോലെ ഇറങ്ങി വരുന്നുണ്ട്. അതൊക്കെ നിറഞ്ഞ വഴിയാണ്.
അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞങ്ങൾ മുകളിലെത്തിട്ടാ. ഞങ്ങൾ വന്ന വഴിയാണ് ഈ കാണുന്നത്. അതിലിങ്ങനെ കയറി ഇപ്പൊ നിരപ്പായ സ്ഥലത്ത് എത്തി.
അപ്പൊ ഇങ്ങനെ കയറി വരുമ്പോഴേക്ക് നമുക്കിവിടെ നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. താഴ്വാരത്ത് കൂടെ ഇങ്ങനെ റോഡ് ഇങ്ങനെ പോകുന്നത് കാണാം, പാമ്പ് പോണ പോലെ. അതിലിങ്ങനെ വാഹനങ്ങൾ പോകുന്നതും കാണാം. നല്ല മെയിൻ റോഡാണ്, ബസ്സൊക്കെ പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ നമ്മൾ നേരെ ഓപ്പോസിറ്റ് മലിന മുകളിൽ കോട ഇറങ്ങിയിട്ടുണ്ട്.
നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടാ. ഈ മലന്റെ ഈ ഒരു ഭാഗത്ത് വേറെ കളറാണ്. ഇവിടെ സൂര്യപ്രകാശം അടിച്ചിട്ട് പച്ച കളറ്, ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ഡാർക്ക് കളറുമാണ്. പിന്നെ അടിവാരത്ത് ഇങ്ങനെ നമുക്ക് കുറച്ച് കളറ് മാറി കാണുന്നുണ്ട്. അതൊക്കെ ആ ഭാഗത്തേക്ക് വെയിലടിക്കുന്നുണ്ട്, അതാണ് അങ്ങനെ കാണുന്നത്.
പറയുന്ന വോയിസ് എത്രത്തോളം കേൾക്കുന്നുണ്ട് എന്നറിയില്ല. അപ്പോൾ അത് കാറ്റുകൊണ്ടാണ്. അവിടെ ഇങ്ങനെ നമുക്കൊരു വാട്ടർഫോൾസ് കാണാം കേട്ടോ. ഇത്
ഒരു വെള്ളി അരഞ്ഞാണം നിൽക്കുന്ന പോലെയാണ് ഈ വാട്ടർഫോൾസ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ ഈ മലന്റെ ഈ ഭാഗത്ത് നോക്കിയാൽ ടൂറിസ്റ്റുകൾ അവിടെ നിൽക്കുന്നത് കാണാം. അതിൻ്റെ ആ തുഞ്ചത്തൊക്കെ ആളുകളുണ്ട്. വിദേശികളായിട്ടുള്ള ആളുകൾ ഇവിടെ ഒരുപാട് കയറി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ മുകൾക്കൊക്കെ ആളുകൾ കയറി പോകുന്നത് കാണാം. പിന്നെ ഈ മലന്റെ ആ ടോപ്പിലൊരു ഗ്രാമം കാണാം കേട്ടോ. അത് ഞാൻ ഈ കൈ വെച്ച ഈ ഭാഗത്ത് ഒരു ഗ്രാമം, കുറേ വീടുകളും കെട്ടിടങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അത്രക്കും ലോങ്ങാണ്. കോടങ്ങനെ മൂടിയിട്ടുണ്ട് ആ ഭാഗത്തൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് നല്ല കാറ്റാട്ടോ. നമുക്ക് എത്ര നേരം ഇരുന്നാലും ഒരു മടുപ്പും ഉണ്ടാവില്ല. നല്ലൊരു തണുത്ത കാറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുക ഈ താഴ്വാരത്ത്. ഞങ്ങൾ ഇവിടുന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തുട്ടാ. ഇനി ഈ മലന്റെ ഈ സൈഡിലേക്ക് ഒന്നിങ്ങനെ നടന്നു നോക്കട്ടെ. എല്ലാം ഒരേ കാഴ്ചയാണ്. ഈ മലന്റെ എവിടെ നോക്കിയാലുള്ള വ്യൂ ഇത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. പിന്നെ ഈ ഭാഗത്ത് നമുക്കൊരു ചെറിയ ഡാം പോലെ ഇങ്ങനെ കാണുന്നുണ്ട്. അവിടെ ഒരു ചെറിയൊരു വെള്ളക്കെട്ട് കെട്ടിണ്ടാക്കിയ പോലെ കാണുന്നുണ്ട്. ഡാമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ലേക്കാണോ എന്നൊന്നും അറിയില്ല. അപ്പൊ ഇങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് ഇങ്ങനെ പോയി നോക്കട്ടെ. അപ്പൊ ഇവിടെ എത്തിയപ്പോൾ നമുക്ക് വേറൊരു വ്യൂ കാണാം. ഓരോ മലന്റെ ഭാഗത്തുനിന്ന് അപ്പുറത്തെ മലമുക്ക് നടന്നു പോയാൽ വേറൊരു മല പിന്നെയും കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഉള്ള വ്യൂ ആണ് ഈ കാണുന്നത്.
അപ്പോൾ ഞങ്ങൾ ഈ ലിറ്റിൽ ആദം പീക്കിന്ന് വിട വാങ്ങണം. കാര്യമായിട്ട് ഈ എപ്പിസോഡിലുള്ളത് നയൻ ആർച്ച് ബ്രിഡ്ജ് എങ്ങനെ നമുക്ക് എല്ലയിൽ വന്ന വിസിറ്റ് ചെയ്യുക, അതുപോലെ ലിറ്റിൽ ആദം പീക്ക് എങ്ങനെ നമുക്ക് എല്ലയിൽ നിന്ന് എത്താമെന്നൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കേണ്ടത്. ഇതിൻ്റെ കൂടെ അനീഷ് ഉണ്ട്, ബാക്കി അവൻ പറഞ്ഞുതരും.
ഇത് നമ്മുടെ നാടുമായി സാമാന്യം ഒരേപോലെയുള്ള നാടാണ്. മൂന്നാർ, ഊട്ടി, വയനാട്, നെല്ലിയാമ്പതി ഇത് ഏകദേശം സെയിം വ്യൂ പോയിന്റ് പോലെ നമുക്ക് തോന്നും. പക്ഷേ ഇവിടെ തേയിലത്തോട്ടങ്ങളും ഈ മലേൻ്റെ മുകളിലൂടെ ഇറങ്ങുന്ന കാർമേഘങ്ങൾ ഒഴുകി പാറി നടക്കുന്നത് കാണാനൊരു പ്രത്യേക വ്യൂ ആണ്. പിന്നെ നമ്മുടെ പിന്നാലെ ഈ കോട, അതൊരു പ്രത്യേക അനുഭൂതിയാണ്. അത് ഇവിടെ വന്ന് ആസ്വദിച്ച് അറിഞ്ഞാൽ തന്നെ നിങ്ങൾക്കത് എഫക്റ്റ് അറിയുള്ളൂ.
അതെ, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. വീഡിയോ കണ്ടാലൊന്നും അത്ര നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല.
ഇനി നമുക്ക് പോകാനുള്ളത് പിന്നെ എല്ലയിൽ നിന്ന് കൊളംബോക്കാണ്. അപ്പോൾ കൊളംബോക്ക് ഇവിടുന്ന് വൈകുന്നേരം 7-7:30 മണിക്കൂർ ട്രെയിനാണുള്ളത്. ഇപ്പോൾ സമയം ഏകദേശം 1 മണി ആയിട്ടുള്ളൂ. ഇനി അതിന്റെ മുന്നേ എന്തെങ്കിലും എത്താൻ മാർഗ്ഗമുണ്ടോ എന്നാണ് നോക്കുന്നത്. ബസ് ഉണ്ടാവും എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ബഡ്ജറ്റായിട്ട് നമുക്ക് കൊളംബോ എത്തുക എന്നൊക്കെയാണ് ഇനി അടുത്ത എപ്പിസോഡിലുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ അതും കാണുക. കൊളംബോന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാവും ഇനി അടുത്ത എപ്പിസോഡിലുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റായി
അതെ, നിങ്ങളെ അഭിപ്രായമൊക്കെ കമന്റായിട്ട് താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ തരും. അപ്പോൾ അടുത്ത കിടിലൻ എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബായ്.